നമസ്കാരം, ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ മുപ്പതിന് പ്രദർശനം ആരംഭിച്ച യക്ഷി എന്ന സിനിമയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിട്ടുള്ളത്. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. യക്ഷികളുടെ ജീവിത രീതിയെക്കുറിച്ച് കോളേജിൽ ലെക്ചററായ ശ്രീനിവാസൻ ഗവേഷണം നടത്തുന്നു. കോളേജ് ലാബിൽ ഒരപകടത്തിൽപ്പെട്ട് അദ്ദേഹം വിരൂപനാകുന്നു. അദ്ദേഹത്തെ ആരാധിച്ചിരുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ രൂപം കണ്ട് അദ്ദേഹത്തെ വെറുക്കുവാനും ഭയപ്പെടുവാനും അകന്നു നിൽക്കുവാനും തുടങ്ങുന്നു. എന്നാൽ രാഗിണി എന്ന സുന്ദരിയായ സ്ത്രീയെ അവൻ ഇതിനിടയ്ക്ക് കണ്ടുമുട്ടുന്നു. അവന്റെ ശരീരത്തിന് ഇത്രമാത്രം വിരൂപത ഉണ്ടായിരുന്നിട്ടും അവൾ അവനെ സ്വീകരിക്കാനും സ്നേഹിക്കാനും പ്രണയിക്കാനും തയ്യാറായി. ശ്രീനിവാസൻ ഇതിനിടെ രാഗിണിയെ വിവാഹം കഴിക്കുന്നു. അവർ സന്തോഷകരമായൊരു ജീവിതവും നയിക്കുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്റെ ഭാര്യ ആരാണെന്ന് ശ്രീനിവാസന് സംശയം തോന്നുന്നു. അവൾ ഒരു യക്ഷിയാണോ എന്ന് അയാൾ സംശയി സംശയിച്ചു തുടങ്ങുന്നു. തന്റെ രക്തം കുടിച്ച് അമർത്യത നേടാൻ രാഗിണി തന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്ന് അയാൾ സ്വപ്നം കാണുന്നു. ശ്രീനിവാസൻ അവളെ തന്റെ ജീവൻ എടുക്കുവാനായും അനുവദിക്കുന്നു. എന്നാൽ തന്നോടുള്ള ശക്തമായ സ്നേഹവും അഭിനിവേശവും കാരണം രാഗിണി അവനെ ജീവിക്കാൻ അനുവദിക്കുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നതായി ശ്രീനിവാസന് തോന്നുന്നു. ശ്രീനിവാസൻ സ്വപ്നത്തിൽ നിന്നുണരുമ്പോൾ രാഗിണിയെ കാണാതായതിന്റെയും ശ്രീനിവാസന്റെ സ്വഭാവത്തിന്റെയും അടിസ്ഥാനത്തിൽ പോലീസുകാർ അദ്ദേഹത്തെ ഒരു മനോരോഗ വിദഗ്ധന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ രാഗിണി ഒരു യക്ഷിയാണെന്നും തന്റെ മുന്നിൽ വെച്ച് അവൾ അപ്രത്യക്ഷയായെന്നും പോലീസിനോട് ശ്രീനിവാസൻ കഥ പറയുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ല. യക്ഷികളെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്തകൾ കാരണം ശ്രീനിവാസന് മാനസിക രോഗമുണ്ടെന്ന് സൈക്യാട്രിസ്റ്റ് പോലീസിനോട് വെളിപ്പെടുത്തുന്നു. മാനസിക രോഗം കാരണം രാഗിണി വസ്ത്രം ധരിക്കുമ്പോൾ താൻ അവളെ കൊലപ്പെടുത്തിയതായും അയാൾ സമ്മതിക്കുന്നു. ഇതായിരുന്നു അന്നത്തെ യക്ഷി സിനിമയുടെ ഇതിവൃത്തം. മലയാറ്റൂർ രാമകൃഷ്ണന്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത് തോപ്പിൽ ഭാസി രചിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ മലയാളം സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമാണ് യക്ഷി. satyan, saradha, അടൂർ ഭാസി, എൻ ഗോവിന്ദൻകുട്ടി, ബഹദൂർ, ഉഷാകുമാരി, സുകുമാരി, രാജകോകില, രാധിക എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. മലയാള സിനിമയിലെ ആദ്യത്തെ സൈക്കോളജിക്കൽ ത്രില്ലർ എന്നാണ് ചരിത്രകാരന്മാർ ഇതിനെ കണക്കാക്കുന്നത്. ഇത് ചരിത്ര ചരിത്രപരമായും ബോക്സ് ഓഫീസിലും വൻ വിജയം നേടിയ ഒരു ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. പുതിയൊരു ചിത്രവുമായി വരുന്നവരേക്കും thank.